BJPയുടെ നരേന്ദ്രമോദി എന്തോരം പല ഇതിൽ ഞാൻ സത്യമായി പറഞ്ഞാൽ ഗീർവാണങ്ങൾ അടിക്കുന്നുണ്ട്.
ആള് കള്ളനാണെന്നും മോഷ്ടിച്ചുവെന്നും അഴിമതിക്കാരനാണെന്നും ബോധ്യമുള്ളത് കൊണ്ടാണ് ആദ്യം ഇതുപോലുള്ള കള്ളനെ, അഴിമതിക്കാരനെ, കൊള്ളക്കാരനെ.
ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറയാവോ? ഒരു നിമിഷം നിങ്ങൾ കേട്ടിട്ട് പറ. നിങ്ങൾ ഞാൻ പറയുന്നത് തടസ്സപ്പെടുത്തുന്നില്ല. ആശയ ഞാൻ പറഞ്ഞല്ലോ, തോൽവി അംഗീകരിക്കുന്നു, തോൽവി അംഗീകരിച്ചെന്ന് പറയുകയാണ്.
അതുകൊണ്ട് ഗീർവാണം അടിക്കുന്നത് ആരാണെന്നുള്ള കാര്യം ഡൽഹിയിലെ ജനത കാണിച്ചു തന്നിട്ടുണ്ട്.
നിങ്ങൾ ഇത്രയും കാലം
ഇനിയെങ്കിലും പോയി അത് കണ്ടിട്ട് പഠിക്കാൻ പറയൂ. അയാളുടെ ഗീർവാണ അടികൾ കേട്ടുകൊണ്ട് ഇവിടെ വന്നിരുന്ന് എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കരുത്.
ശരി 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 ശരി.
ഒരടിക്ക് കോളുണ്ടെന്നല്ലേ കേളപ്പെട്ട അശരീരി കേട്ടത്?
അരവിന്ദ് കേജ്രിവാള് ഈ കാര്യത്തിലൊക്കെ ജയിലിൽ പോകാനോ അല്ലെങ്കിൽ എന്ത് നടപടികൾ നേരിടാനോ അരവിന്ദ് കേജ്രിവാളോ ആം ആദ്മി പാർട്ടിയുടെ MLA-മാർക്കോ മറ്റുള്ള ആളുകൾക്കോ യാതൊരു പേടിയുമില്ല. മറ്റ് നിങ്ങൾക്കറിയാമല്ലോ, നമ്മൾക്കറിയാം മഹാരാഷ്ട്രയിലെ പോലെയും മറ്റ് ഘടകകക്ഷികളും ഒക്കെ ഒന്ന് പേടിപ്പിച്ചപ്പോഴത്തേക്കും മാറുകയും BJPയുടെ കൂടെ കൂടുകയൊക്കെ ചെയ്തു. പക്ഷെ കേജ്രിവാളോ ആം ആദ്മി പാർട്ടിയോ അത് ചെയ്തില്ല.
ഓ, അത് ഭയങ്കരം തന്നെ.
ബഹുമാനപ്പെട്ട congress ഇന്റെയും BJPയുടെയും ഒക്കെ ആളുകൾ പറയുന്നത് പ്രത്യയശാസ്ത്രം, ഐഡിയോളജി ഇല്ല എന്ന്. ഞാൻ ചോദിക്കട്ടെ, കൃത്യമായി ചോദിക്കട്ടെ, എന്ത് ഐഡിയോളജിയാണ് BJPക്ക് ഇലക്ഷനിലുള്ളത്? എന്ത് ഐഡിയോളജിയാണ് congress ഇന്റെ ഐഡിയോളജി? അല്ലെങ്കിൽ congress ഇന്റെ പ്രത്യയശാസ്ത്രം അനുസരിച്ചാണോ congress പ്രസ്ഥാനം ഇപ്പോൾ രാജ്യത്തും അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിലും എല്ലാം മുൻപോട്ട് പോകുന്നത്?
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ഈ ഐഡിയോളജി എന്ന് പറയുന്നത് BJP പലപ്പോഴും ഇന്ത്യയിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും അതുപോലെ മറ്റ് സ്റ്റേറ്റുകളിലും എല്ലാം മതം പറഞ്ഞും ജാതി പറഞ്ഞും അല്ലെങ്കിൽ ഹിന്ദുത്വം പറഞ്ഞുമാണ് വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഡൽഹിയിൽ മാത്രം, അതായത് ആദ്യമായിട്ട് ഈ ഫ്രീ ബീസിനെ എതിർത്ത ആളുകളാണ് congress ഉം BJPയും എല്ലാം.
നമ്മളെയാണല്ലോ മച്ചമ്പി.
തരാം തരാം.
അതായത് മതം പറഞ്ഞാൽ ഡൽഹിയിൽ ജനങ്ങൾ വിശ്വസിക്കില്ല എന്ന് കണ്ടുകൊണ്ട്, ഹിന്ദുത്വം ഡൽഹിയിൽ ഓടില്ല എന്നറിഞ്ഞുകൊണ്ട് പലപ്പോഴും ജനക്ഷേമ പ്രവർത്തനങ്ങൾ തുടരാൻ വേണ്ടി, അതായത് ആം ആദ്മി പാർട്ടി തുടങ്ങി വെച്ചപ്പോൾ അതിനെ നഖശികാന്തം എതിർത്ത congress ഉം അതുപോലെ തന്നെ BJPയും ആ കാര്യങ്ങൾക്ക് പുറകെ പോകേണ്ടി വന്നു.
തെണ്ടിത്തരം പറയരുത്.
ശീലായിപ്പോയി.
BJPയുടെ നരേന്ദ്രമോദി എന്തോരം പല ഇതിൽ ഞാൻ സത്യമായി പറഞ്ഞാൽ ഗീർവാണങ്ങൾ അടിക്കുന്നുണ്ട്. അദ്ദേഹം കൊച്ചിയിൽ പറയുകയാണ് 56 ഇഞ്ചുണ്ട്, അല്ലെങ്കിൽ നിവർന്നു പറയുകയാണ് പല കാര്യങ്ങളും ചെയ്യുമെന്ന്. നോട്ട് നിരോധനത്തെ പറ്റി നമ്മൾ കേട്ടോ, ഞാൻ ആ വിഷയത്തിലേക്കൊന്നും പോകുന്നില്ല. പക്ഷെ പെട്രോളിന് വില കുറയ്ക്കുമെന്ന് പറഞ്ഞു, ഗ്യാസിന് വില കുറയ്ക്കുമെന്ന് പറഞ്ഞു, നോട്ട് നിരോധനം ശക്തമായിട്ടും ശരിയല്ല എങ്കിൽ എന്നെ ചുട്ടുകൊണ്ടോളാൻ പറഞ്ഞു. ഇത്തരത്തിൽ വാചക കസർത്ത് മാത്രം നടത്തുന്ന ഒരു നേതാവാണ് നരേന്ദ്രമോദി.
അത് ശരിയാ അല്ലേ?
എന്തോ എങ്ങനെ?
ഞാൻ ഉറപ്പ് പറയുന്നു, അദ്ദേഹത്തിന് ജനങ്ങൾക്ക് ജനക്ഷേമ പ്രവർത്തനം നടക്കുന്ന കാര്യത്തിലോ ഫ്രീ ബീസ് കൊടുക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ വെൽഫെയർ പൊളിറ്റിക്സിലോ യാതൊരു താല്പര്യവുമില്ല. ഡൽഹിയിൽ ഇപ്പോൾ കൊടുക്കുന്ന വൈദ്യുതിയും അത് പ്രത്യേകിച്ച് അറിയാം, ഡൽഹിയിൽ വൈദ്യുതി 200 യൂണിറ്റ് കൊടുക്കുന്നുണ്ട്, കുടിവെള്ളം 24 ലിറ്റർ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ ഫ്രീ ബീസ് കണ്ടമാനമുണ്ട്. ഇതൊന്നും തുടരാൻ BJP കഴിയില്ല.
ഡാ മോനെ അടങ്ങ്.
അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
നമ്മളെല്ലാ സംസ്ഥാനങ്ങളിലും നമ്മൾ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് അവിടെ ക്ഷേമ പദ്ധതികൾക്ക് വേണ്ടിയിട്ട് വളരെ പ്രത്യേകമായിട്ടുള്ള സ്കീമുകൾ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു, മധ്യപ്രദേശിലത് ചെയ്തിട്ടുണ്ട്, മഹാരാഷ്ട്രയിലത് ചെയ്തിട്ടുണ്ട്, ഹരിയാനയിലത് ചെയ്തിട്ടുണ്ട്.
സത്യം.
ഈ ഉത്തരം താങ്ങുന്ന പല്ലി എന്നൊക്കെ പറയുന്നത് പോലെ തന്നെ ഞാനിത് താങ്ങിപ്പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഈ മേൽക്കൂര ഇവിടെ നിലനിൽക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ ഡൽഹിയിൽ വന്നപ്പോൾ മാത്രം BJPക്ക് ഇത് പ്രഖ്യാപിക്കേണ്ടി വന്ന്. സാറേ, ഡൽഹിയിൽ മാത്രമല്ല, BJP ഓരോ സംസ്ഥാനങ്ങളിലും തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന സമയത്ത് ക്ഷേമ പദ്ധതികൾ നമുക്ക് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ജനങ്ങളുടെ മുമ്പിലോട്ട് വെച്ചിട്ട് തന്നെയാണ്, പ്രകടന പത്രികകളിൽ വെച്ചിട്ട് തന്നെയാണ് മുമ്പോട്ട് പോയിരിക്കുന്നത്.
അല്ല, ഡൽഹിയിൽ ഇതിനെ എതിർത്തിരുന്നല്ലോ,
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ഡൽഹിയിൽ ഇത് കൊണ്ടുവന്നപ്പോ എതിർത്തിരുന്നല്ലോ.
ഞാൻ പറയട്ടെ, എൻ്റെ പൊന്ന് മാഷെ, മധ്യപ്രദേശിൽ ഡൽഹി കണ്ടിട്ടാണോ ഞങ്ങൾ ചെയ്തത്? ഞങ്ങൾ മധ്യപ്രദേശിൽ ഞങ്ങൾ ചെയ്തില്ലേ? മഹാരാഷ്ട്രയിൽ ഞങ്ങൾ ചെയ്തില്ലേ? ഹരിയാനയിൽ ഞങ്ങൾ ചെയ്തില്ലേ? എന്ന് നിങ്ങളെന്തിനാ? അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഉത്തരം താങ്ങുന്ന പല്ലിയാകാതെ നിങ്ങളെ കണ്ടിട്ടാണ് ബാക്കിയുള്ളവരെല്ലാവരും ഇത് കോഴി കൂവുന്നതുകൊണ്ടാണ് സൂര്യൻ ഉദിക്കുന്നതെന്ന് പറയുന്ന പോലെ നിങ്ങളെ കണ്ടുകൊണ്ടാണ് ബാക്കി എല്ലാവരും ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്താ ചെയ്യുന്നതിന്? നിങ്ങൾ ചെയ്തതിൻ്റെ ഫലമാണ് ഇപ്പം നിങ്ങളവിടെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അടിച്ചിറക്കി വിട്ടില്ലേ?
കിട്ടിയാ? ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഫലം അനുഭവിച്ചോട്ടെ, അതിന് കുഴപ്പമില്ല.
മുഖ്യമന്ത്രി ഉൾപ്പെടെ തോറ്റില്ലേ?
ഫലം അനുഭവിക്കുന്ന കാര്യത്തിൽ കുഴപ്പമില്ല.
ഞാൻ ചോദിക്കട്ടെ, കേജ്രിവാൾ ഉൾപ്പെടെ തോറ്റില്ലേ?
ഞങ്ങൾ നല്ലത് ചെയ്തിട്ട്
സഹോദര, കേജ്രിവാൾ ഉൾപ്പെടെ തോക്കുന്ന സാഹചര്യം ഉണ്ടായില്ലേ? അരവിന്ദ് കേജ്രിവാൾ ഉൾപ്പെടെ തോറ്റില്ലേ?
ഉവ്വന്നേ, നല്ലത് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകം നല്ലത് ചെയ്തിട്ട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് തോൽക്കുന്നതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടില്ല.
അഴിമതിക്കെതിരെ പ്രസംഗിക്കാൻ വന്ന് 10-70 ദിവസം ജയിലിൽ കിടന്നിട്ടുള്ള ഒരു നേതാവ് എന്ന് പറയുന്നത് അരവിന്ദ് കേജ്രിവാൾ അല്ലാതെ ലോകത്ത് വേറെ ആരും ഉണ്ടാവില്ല.
നിങ്ങൾ BJP ചെയ്യും പോലെ അല്ലെങ്കിൽ congress ചെയ്യും പോലെ തീരവാദം അടിച്ചിട്ടല്ല തോറ്റത്.
അഴിമതിക്കെതിരെ ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങിയിട്ട് ഏറ്റവും അവസാനം അഴിമതി കേസിൽ തന്നെ ജയിലിൽ പോകുന്ന നാണക്കേടുണ്ടായിട്ടുള്ള ഇന്ത്യയിലെ ഒരേ ഒരു മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അരവിന്ദ് കേജ്രിവാൾ ആയിരിക്കും, അല്ലാണ്ട് മറ്റാരും ആയിരിക്കില്ല.
ആരാ ജയിലിൽ വിട്ടത്? ഈ ഞാൻ ചോദിക്കട്ടെ, ഈ കേസുകൾ നിങ്ങൾ കെട്ടിച്ചമച്ച കേസുകൾ ഇത് മുഴുവൻ,
എന്നെ നാണം കെടുത്താനായിട്ട് വേറെ തിരിച്ചിരിക്കുകയാണ്.
അതുകൊണ്ട് വെറുതെ ഇരുന്നുകൊണ്ട് ഈ ഗീർവാണ അടിക്കുക ഗീർവാണ അടിക്കുക നമ്മളെ ഗീർവാണ അടിക്കുന്നത് നിങ്ങളുടെ നേതാവായിരുന്നു സാറേ.
ഞാൻ ചോദിക്കട്ടെ, ഈ കേസുകൾ മുഴുവൻ കെട്ടിച്ചമച്ചതല്ലേ? ഒരിക്കലുമല്ല.
അതുകൊണ്ടാണ് തോറ്റുപോയത്.
കേജ്രിവാൾ ഇന്നേ വരെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേജ്രിവാൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പാലിച്ചിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് തോക്കുന്നതൊക്കെ നമുക്ക് മനസ്സിലാവും സാറേ. ഒരു രാഷ്ട്രീയ പാർട്ടി തെരഞ്ഞെടുപ്പ് തോക്കുന്നതൊക്കെ മനസ്സിലാവും.
അതെന്താ പറയുന്നേ?
നിങ്ങളുടെ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അതിന്റെ മുഖമായിരുന്ന ആള് തന്നെ തോറ്റുപോയി.
ഡൽഹിയിൽ വൈദ്യുതി ഫ്രീ കൊടുക്കാന്ന് കൊടുത്തിട്ടില്ലേ?
എന്നിട്ട് നിർത്താറായില്ലേ? ഗീർവാണ അടി കാരണമാണ്, ഗീർവാണ അടി കാരണമാണ്.
നല്ല ഉശിര് അല്ലേ?
നാറ്റിക്കരുത്, പബ്ലിക്കിന് പേരുണ്ടാവൂല.
നരേന്ദ്രമോദി 13 വർഷം ഡൽഹിയിൽ മുഖ്യമന്ത്രിയായിരുന്നു.
അയ്യോ, ഞാൻ പറയട്ടെ, തോൽവി അംഗീകരിക്കുന്നു, അത് കൃത്യമായിട്ട് തോൽവി അംഗീകരിക്കുന്നു.
തോൽപ്പിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ?
അതായത് അദ്ദേഹം ചെയ്ത കാര്യങ്ങളെ പറ്റി നല്ല ബോധ്യമുള്ളതുകൊണ്ടാണ്.
കഴിഞ്ഞ 10 വർഷമായിട്ട് അദ്ദേഹം പ്രധാനമന്ത്രിയാണ്. തോൽപ്പിക്കാൻ ആർക്കെങ്കിലും സാധിച്ചോ? അത് ഗീർവാണമല്ല, അത് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അദ്ദേഹത്തെ മനസ്സിലാകുന്നത് കൊണ്ടാണ് 13 വർഷം ഗുജറാത്തിൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാതിരുന്നത്.
എങ്ങനെ മനസ്സിലായെന്ന സുഹൃത്തെ പറയണേ, ഒന്ന് പറഞ്ഞു എങ്ങനെ മനസ്സിലായി?
കഴിഞ്ഞ 10 വർഷമായിട്ട് പ്രധാനമന്ത്രി സ്ഥാനത്ത് അദ്ദേഹത്തെ തോൽപ്പിക്കാൻ സാധിക്കാത്തത്, അദ്ദേഹം മത്സരിക്കുന്ന ഒരു സീറ്റിൽ പോലും അദ്ദേഹത്തെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കാത്തത്.
അദ്ദേഹം പറഞ്ഞല്ലോ നോട്ട് നിരോധനം. ഞാൻ പറയട്ടെ, ഇത് സമയക്കുറവുകൊണ്ടാ പറഞ്ഞ നോട്ട് നിരോധനം.
എന്റെ എല്ലാ മാനവും പോയി.
സ്വന്തം ഹോം ടർഫിൽ തോറ്റുപോയില്ലേ? സ്വന്തം ഹോം ടർഫിൽ ന്യൂഡൽഹി സീറ്റിൽ തോറ്റുപോയില്ലേ? ഇനിയെങ്കിലും കുറച്ചൊന്ന് അടങ്ങൂ.
പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, തോൽവി അംഗീകരിക്കുന്നു.
അതുകൊണ്ട് ഗീർവാൺ അടിക്കുന്നത് ആരാണ് എന്നുള്ള കാര്യം ഡൽഹിയിലെ ജനത കാണിച്ചു തന്നിട്ടുണ്ട്.
തോൽവി അംഗീകരിച്ചെന്ന് പറയുകയാണ്. നിങ്ങൾ ഇത്രയും
ഇനിയെങ്കിലും പോയി അത് കണ്ടിട്ട് പഠിക്കാൻ പറയൂ.
ഊമ്പി.
പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ലളിത ജീവിതത്തിന്റെ അപ്പോസ്തലനെന്നും പറഞ്ഞു വന്ന മനുഷ്യൻ ഈ ചില്ലുകൊട്ടാരത്തിൽ താമസിക്കുന്ന സാഹചര്യം ഉണ്ടായത് എങ്ങനെയാ സാറേ?
കാലം ഉയർത്തിയ ഹിന്ദുത്വവും വർഗീയതയും ഡൽഹിയിൽ ചെലവായില്ല. നിങ്ങൾ തള്ളിപ്പറഞ്ഞ ഫ്രീബീസ് തന്നെ നിങ്ങൾ പ്രഖ്യാപിക്കേണ്ടി വന്നു.
ഡൽഹിയിലെ ജനത ഇത് മുഴുവൻ കണ്ടോണ്ടിരിക്കുകയാന്നേ. ഡൽഹിയിലെ ജനത ഇത് മുഴുവൻ കണ്ടോണ്ടിരിക്കുക. അയ്യോ, 38 സൈസ് ഷർട്ട് ഇടേണ്ട ആള് 42 സൈസ് ഷർട്ട് ഇടുള്ളൂ. എന്തിനാ? കോമൺ മാൻ ആണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ 42 തികയില്ല, 44 ഇടേണ്ട അവസ്ഥയിലേക്കാണ് ആള് പോകുന്നത്.
ഡൽഹിയിലെ ജനങ്ങൾക്ക് ഇത് വ്യക്തമായി കണ്ടിട്ടുള്ള കേജ്രിവാൾ
വല്ലതും പറ്റിയാ?
വല്ല കാര്യം ഉണ്ടായിരുന്നോടാ?
അതിന്റെ ഫലമാണ് ഡൽഹിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഫ്രീ ബി പൊളിറ്റിക്സ് ഇത് നിങ്ങളും പിന്തുടരുകയായിരുന്നുവല്ലോ.
ആദ്യം അത് കണ്ട് ഇനിയെങ്കിലും പഠിക്കൂ. അല്ലാണ്ട് മോദി ഗീർവാണം അടിക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ മോദി ഗീർവാണം അല്ല അടിക്കുന്നതെന്നുകൊണ്ടാണ് ജനം ജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉറപ്പായിട്ടും നരേന്ദ്രമോദി എന്ന് പറയുന്ന വ്യക്തി, നരേന്ദ്രമോദി എന്ന്
മനസ്സിലായില്ലേ? പിന്നെ
ശരി ശരി ശരി
പറയുന്ന വ്യക്തി,
BJPയുടെ ഐഡിയോളജി ഹിന്ദുത്വ ഐഡിയോളജിയാണ്. എന്താ കുഴപ്പം? ഞങ്ങൾക്കത് പറഞ്ഞു തന്നെ മുമ്പോട്ട് പോകാനുള്ള ആംബിയർ ഉണ്ടെന്നേ.
അത് തന്നെ ഞാൻ പറഞ്ഞത്. എന്നിട്ട് എന്തേ ഡൽഹിയിൽ അത് മാത്രം പറയാത്ത ഇന്ത്യയിലെ മുഴുവൻ ചേരികളിൽ ഹിന്ദുത്വ ഐഡിയോളജി
അങ്ങനെ തന്നെയാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
യവൻ പുലിയാണ് കേട്ടാ.
പറയണ്ടല്ലോ.
കേജ്രിവാളിന്റെ ഐഡിയോളജി എന്താന്നേ? ഇടയ്ക്കിടയ്ക്ക് ഗംഗയെ പോയി മുങ്ങുന്നത് കാണാം, ഇടയ്ക്കിടയ്ക്ക് ഹനുമാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്നത് കാണാം, ഇടയ്ക്കിടയ്ക്ക് വേറെന്തൊക്കെയോ പറയുന്നത് കാണാം.
ഏതായാലും തെരഞ്ഞെടുപ്പ് ദിവസം പ്രയാഗിൽ പോയി മുങ്ങിയില്ലോ. തെരഞ്ഞെടുപ്പ് ദിവസം എന്ത് നാടകമാണ് കളിച്ചത്?
അപ്പോഴൊക്കെ നിങ്ങൾക്ക് എവിടുന്ന ഹിന്ദുത്വം കയറി വരുന്നേ?
ഇന്റർനാഷണൽ മാധ്യമങ്ങളെല്ലാം
നിങ്ങൾക്ക് എവിടുന്ന ഹിന്ദുത്വം കയറി വരുന്നേ? നിങ്ങൾക്ക് ആദ്യം സ്വന്തമായിട്ടൊരു ഐഡിയോളജി ഉണ്ടാകുന്നേ, നിങ്ങൾക്ക് ആദ്യം സ്വന്തമായിട്ടൊരു
വിളിച്ചോണ്ട് തെരഞ്ഞെടുപ്പ് ദിവസം പ്രയാഗിൽ പോയി മുങ്ങിയില്ലേ? ആ നാടകം കളിച്ചത് ആരാ? കേജ്രിവാളോ?
ശരി ശരി ശരി. ഞാൻ ഒന്ന്
നിലപാടുണ്ടാകുന്നേ.
കേജ്രിവാൾ നാടകം
ഇടപെടുകയാണ്.
ഒരു നിലപാടുമില്ല, ഐഡിയോളജി ഇല്ല.
അല്ലല്ല, ഒന്ന് നിർത്തൂ. അല്ലല്ല യുവരാജ്, ഒന്ന് നിർത്തൂ, ഒന്ന്
പിന്നാലല്ല.
അഴിമതിക്കെതിരെന്നും പറഞ്ഞ് വന്നതിന് ശേഷം ഇന്ത്യ കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായിട്ട് മാറിയ ഒരു മനുഷ്യൻ നാണമാവുന്നില്ലേ?
നിർത്തൂ, ചർച്ച അവസാനിപ്പിക്കേണ്ടതുണ്ട്. ശരി ശരി യുവരാജ്, ശരി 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 ശരി, ബേസിൽ നിർത്തൂ, ബേസിൽ നിർത്തൂ.
കേജ്രിവാൾ 6ാം ക്ലാസ്സോ 5ാം ക്ലാസ്സോ കഴിഞ്ഞ് വന്നതല്ല. അദ്ദേഹം ഇൻകം ടാക്സ് കമ്മീഷണറായിരുന്നു, IRS ഉദ്യോഗസ്ഥനായിരുന്നു.
ശ്രീ സേനാപതി വേണു, congress ഈ ആം ആദ്മി
അദ്ദേഹം ലക്ഷങ്ങൾ ശമ്പളം വാങ്ങുന്ന ഒഴിവാക്കിയിട്ടാണ്
ആ നല്ല
പാർട്ടിയുടെ ആശയം എന്താണെന്ന്
ഡൽഹിയിലെത്തിയത്.
ഉദ്യോഗസ്ഥനായിരുന്നു, അഴിമതിക്കാരനായ ഉദ്യോഗസ്ഥനായിരുന്നു.
ചോദിക്കുന്നുണ്ട്.
അരവിന്ദ് കേജ്രിവാളിന് മാത്രം ഡൽഹിക്ക് പുറത്തേക്ക് ട്രാൻസ്ഫർ ഇട്ടില്ല.
ഇന്നേ അവരെ പറഞ്ഞില്ല അഴിമതിക്കാരനെ ഉദ്യോഗസ്ഥനാണെങ്കിൽ അദ്ദേഹത്തെ നടപടി എടുത്തിട്ടുണ്ടോ?
അമ്മാതിരി അഴിമതിക്കാരനായിരുന്നു. അമ്മാതിരി സ്വാധീനമാണ് IRS ഇരുന്നുകൊണ്ട് അയാൾ കാണിച്ചുകൊണ്ടിരുന്നത്.
ഏതെങ്കിലും ചുമ്മാ വെറുതെ പറയല്ലേ സുഹൃത്തെ, നിങ്ങൾ വെറുതെ വർത്താനം പറയല്ലേ.
ആ അഴിമതി മുഖ്യമന്ത്രി കസേരയിൽ വന്നിരുന്ന് കാണിക്കാൻ തുടങ്ങിയപ്പോ പിടിച്ചകത്തിട്ടു, അത്രേ ഉള്ളൂ.
ഇത് നിങ്ങൾ പറയുന്നത്
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
ഇവൻ എന്നെ കൊണ്ട് പോവുള്ളെന്ന് തോന്നണേ.
അഴിമതിയിൽ എവിടെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾ പറയണതല്ലേ വെറുതെ. നിങ്ങൾ പറയുന്ന കാര്യം നിങ്ങൾ എവിടെയെങ്കിലും ശിക്ഷിക്കപ്പെട്ട കാര്യം പറയാവോ? അദ്ദേഹം ലക്ഷങ്ങൾ ശമ്പളം വാങ്ങിയിരുന്ന അദ്ദേഹം 10-15 വർഷം ഡൽഹിയിലെ ചേരികളിൽ ജനങ്ങളോടൊപ്പം പ്രവർത്തിച്ച് കടന്നു വന്ന അദ്ദേഹത്തിന് ഈ മുഖ്യമന്ത്രി അധികാരം ഒന്നുമില്ലെങ്കിലും വീണ്ടും ചേരികളിൽ പോയി പ്രവർത്തിക്കാൻ തയ്യാറാ അദ്ദേഹം.
ആ 15 വർഷം ഡൽഹിയിൽ, 15 വർഷം ഡൽഹിയിൽ തുടർച്ചയായിട്ടിരുന്ന ഒരു IRS ഉദ്യോഗസ്ഥനെ കാണിച്ചു തരാമോ ട്രാൻസ്ഫർ വാങ്ങിക്കാതെ? എന്ത് പിൻവാതിൽ ഇടപാടായിരുന്നു സാറേ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ഇയാൾക്ക് അവിടെ ഉണ്ടായിരുന്നത്?
നിങ്ങൾ, ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ അടിസ്ഥാനരഹിതമായ
ഒരു ആംബുലൻസ് പറയണം.
കൂടുതൽ പറയിപ്പിക്കല്ലേ.
ആരോപണങ്ങൾ പറയല്ലേ സുഹൃത്തെ. അദ്ദേഹം ഡൽഹിയിലെ ചേരി, ഞാൻ പറയാം, അദ്ദേഹത്തെ
നിങ്ങളുടെ അഴിമതി വിരുദ്ധ അപ്പോസ്തലന്റെ മുഖം മൂടി ഓരോന്നോരോന്നായിട്ട് ഇവിടെ അഴിഞ്ഞു വീഴും. നിങ്ങൾ തന്നെ പറഞ്ഞു, ഞാൻ കുറച്ചു നേരത്തെ പറഞ്ഞതിന്റെ തുടർച്ചയാണ് നിങ്ങൾ പറഞ്ഞത്.
എന്ത് മുഖംമൂടി? കേജ്രിവാൾ തെരഞ്ഞെടുപ്പിന് 12 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ ഈ 12 കൊല്ലം എങ്ങനെയാണോ ഇരുന്നത് അദ്ദേഹം അതേ ട്രക്കിങ്ങിലും അതേ രീതിയിൽ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
15 വർഷം ഡൽഹിയിൽ ഒരു IRS ഉദ്യോഗസ്ഥന് ട്രാൻസ്ഫർ പോലും ലഭിക്കാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ അയാൾ എന്ത് തരം പിൻവാതിൽ സ്വാധീനമായിരിക്കും അവിടെ നടത്തിയിരിക്കുന്നത്? അവിടെ മുതൽ അഴിമതിക്കാരനാണെന്നേ, കള്ളനാണ്.
അടിപൊളി.
അവിടെ ഇരിക്കും മനുഷ്യൻ.
അതുകൊണ്ടാണ് ജയിലിൽ 10-75 ദിവസം പിടിച്ചിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നത്.
എന്റെ സുഹൃത്തെ, ഒരു കാര്യം പറയുമ്പോ ചാനൽ ചർച്ച വന്നിട്ട് പറയുമ്പോ കള്ളനാണ് കൊള്ളക്കാരനാണെന്ന് പറയാം.
ഹൈക്കോടതി ജാമ്യം കൊടുത്തോ? പറഞ്ഞത് നിങ്ങൾക്കെതിരായിട്ട് ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങളിൽ കളവുണ്ടെന്നാണ് ഹൈക്കോടതി പറഞ്ഞു വെച്ചത്.
ഞാൻ
അവസാനം സുപ്രീം കോടതിയിൽ പോയപ്പോ ED കേസിന് ജാമ്യം ലഭിച്ചുവെന്നും ഇയാളിൽ നിന്ന് കിട്ടാനുള്ള എല്ലാം എടുത്തുവെന്നും ഫ്ലൈറ്റ് പിടിച്ച് എന്താണ് ഓടിപ്പോകുന്ന ഫ്ലൈറ്റ് റിസ്ക് കാറ്റഗറിയിൽ പെടുത്തേണ്ട ആളല്ലെന്നും മുഖ്യമന്ത്രി ആയിരുന്ന ആളാണെന്നും അതുകൊണ്ട് മാത്രം ജാമ്യം എന്നും പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത്.
നരേന്ദ്രമോദിയെ പറ്റി ഗീർവാണക്കാരനാണെന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? അദ്ദേഹം ഗീർവാണം ഇറക്കിയിട്ടുള്ളതുകൊണ്ടാ.
സമാധാനമായല്ലോ.
ട്രയൽ നടക്കട്ടെന്നേ. നിങ്ങളുടെ അഴിമതിക്കാരൻ നേതാവ് പുറത്തിറങ്ങി നടക്കാനൊന്നും പോകുന്നില്ല വിശുദ്ധനായിട്ട്.
ഓക്കെ, ഇപ്പൊ നിങ്ങൾ പറഞ്ഞാണ് പോയിന്റ്.
75 ദിവസം ആൾ അകത്ത് കിടന്നു എന്നുണ്ടെങ്കിൽ അരവിന്ദ് കേജ്രിവാളിനെ പോലെ സ്വാധീനമുള്ള ഒരാൾ 75 ദിവസം ജയിലിൽ കിടന്നു എന്നുണ്ടെങ്കിൽ അത് ഇവിടുത്തെ
അതായത് അദ്ദേഹം കോടതി അദ്ദേഹം ശിക്ഷിച്ചാൽ നിങ്ങൾ പറഞ്ഞ അംഗീകരിക്കും. നമ്മളെ അരവിന്ദ് Kejriwal ഒരിക്കലും ഒരു ഗീർവാണം പറഞ്ഞ മോദിയുടെ കൂട്ട് പറഞ്ഞിട്ടില്ല.
അദ്ദേഹം വൈദ്യുതി ഫ്രീ കൊടുക്കാന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്.
കോടതികൾക്ക് കൃത്യമായിട്ടും ആള് കള്ളനാണെന്നും മോഷ്ടിച്ചുവെന്നും അഴിമതിക്കാരനാണെന്നും ബോധ്യമുള്ളതുകൊണ്ടാണ് ആദ്യം ഇതുപോലുള്ള കള്ളനെ, അഴിമതിക്കാരനെ, കൊള്ളക്കാരനെ ഡൽഹിയെ കൊള്ളയടിച്ച് ശീഷ്മഹലിലെ ചില്ലു കൊട്ടാരങ്ങളിൽ താമസിച്ചിരുന്ന ഇത്തരം കപട രാഷ്ട്രീയക്കാരനെ പിന്താങ്ങുന്നത് നിർത്തു.
ഞാൻ പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ പറയാവോ? ഒരു നിമിഷം നിങ്ങൾ കേട്ടിട്ട് പറ. നിങ്ങൾ ഞാൻ പറയുന്നത് തടസ്സപ്പെടുത്തുന്നില്ല.
കൊല്ലാതിരിക്കാൻ പറ്റുമോ?
അയാളുടെ ഗീർവാണ അടികൾ കേട്ടുകൊണ്ട് ഇവിടെ വന്നിരുന്ന് എന്നെ കൊണ്ട് കൂടുതൽ പറയിക്കരുത്.
ശരി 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 ശരി.
ഇപ്പൊ കാര്യങ്ങളൊക്കെ വ്യക്തമായല്ലോ. പോ.
എന്ന് ഞാൻ അങ്ങോട്ട്.